ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം എൻ്റെ പേര് സിജോ പാവണി, നമ്മുടെ ചാനലിൻ്റെ പേര് PAVUOOS സിജോ പാവണി എന്നാണ്. അപ്പോൾ നമ്മൾ സ്വിറ്റ്സർലൻഡിലെ ജനീവ കടന്ന് നമ്മളങ്ങനെ ഫ്രാൻസിലെ പാരീസ് എന്ന സ്വപ്ന നഗരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനീവയിൽ നിന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു, ഒരു 5 മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. എന്തായാലും ഇവിടെ സിറ്റിയിലെത്തി. പാരീസ് സിറ്റിയുടെ വൈബ് വേറൊരു ലെവലാണ്. അത് നമ്മളിവിടെ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഡേക്കാളും സുന്ദരമാണ് നൈറ്റ്. ആ നൈറ്റിലെ വീഡിയോകൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. എനിക്ക് ഡേക്കാളും ഇഷ്ടമായത് നൈറ്റാണ്. പക്ഷേ ഡേയിൽ ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോണത് ഈഫിൽ ടവറാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പാരീസ് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് ലണ്ടൻ നഗരത്തിൻ്റെ ഏകദേശം ഒരു ടൗൺ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം തോന്നിയത്. എന്തായാലും ഞങ്ങൾ ഈഫിൽ ടവർ കാണാനുള്ള അവിടേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ തുടർന്ന് കാണാം. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ബട്ടൺ ഞെക്കണേ. ഫേസ്ബുക്കിൽ, യൂട്യൂബിലാണ് കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നിമിഷങ്ങൾ എത്തിയിട്ടാ. അതേ ഞാൻ നിൽക്കണ നോക്കിയേ, എന്ത് സംഭവം എന്ന് മനസ്സിലായാ? ഒന്നുകൂടി കാണിച്ചിട്ടാ. അതേ നോക്കിക്കോ, നമ്മൾ ഈഫൽ ടവറിൻ്റെ ആ പാർക്കിലേക്ക് നമ്മൾ കയറി. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, നമ്മുടെ മാനേജർ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ നിൽക്കണ്ട, ഫോട്ടോ ഒന്നും എടുക്കാൻ നിൽക്കണ്ട, വേഗം നടന്നോ, നമുക്ക് വലിയ ക്യൂ ആയിരിക്കും ഈഫൽ ടവറിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്, അപ്പോൾ ഓടിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓടായിരുന്നു. കാരണം അവിടെ ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ ക്യൂ നിന്നാലാണ് ഇതിൻ്റെ ടോപ്പിലേക്ക് എത്താനുള്ള ഇതിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ 2 ലിഫ്റ്റ് അങ്ങാണ്ടാണ് ഉള്ളൂ. അതിൽ ചില സമയത്ത് ഒരു ലിഫ്റ്റൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരുപാട് ക്യൂ ആയിരിക്കും. അപ്പോൾ ഇവിടെ 6 മണിക്കൂർ ക്യൂ നിന്നിട്ടൊക്കെ ഈഫൽ ടവറിൽ കയറിയ സമയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, ഒരു ദിവസം ഫുള്ള് ഇതിൻ്റെ അടിയിൽ നിൽക്കേണ്ട വരുമോ എന്നൊക്കെ ഉള്ളതായി. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ അധികം നിൽക്കാൻ നിൽക്കണ്ട, വിട്ടടിച്ച് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വിട്ടടിച്ച് ഞങ്ങൾ ഓടി എത്തി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഈഫൽ ടവറിൻ്റെ ചെറിയ സ്റ്റാച്ചുകളും സംഭവങ്ങളൊക്കെ വിൽക്കാനായിട്ട് നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കര വിലയാണ് പറയണത് ആദ്യം. അത് കഴിയുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഓൾറെഡി ഇതിൻ്റെ ടെക്നിക്ക് നമ്മൾ പിന്നെ നമ്മൾ ഇന്ത്യക്കാരുടെ അടുത്ത് ബാർഗെയിൻ ചെയ്യാൻ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ 20 യൂറോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ അതിൻ്റെ പകുതി 10 യൂറോ പറയും. എന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു ചിലപ്പോൾ ഒരു 12 യൂറോയ്ക്കൊക്കെ സംഭവം കിട്ടും. പിന്നെ തന്നെ ചില ബിരുദന്മാർ 5 യൂറോയ്ക്ക് ചോദിച്ചു കേട്ടോ, എൻ്റെ അവന്മാർ 8 യൂറോയ്ക്കൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ബസ്സിൽ വന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ 12 യൂറോ കൊടുത്ത് വാങ്ങിച്ച സാധനം സെയിം സാധനം ചില ബിരുദന്മാർ 8 യൂറോയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം വില കയറ്റിയിട്ട് അവന്മാർ പറയണം നോക്കിക്കോളൂ. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അടിയിൽ നിന്നു. ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ളതാട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ആ ലിഫ്റ്റ് വരുന്നത്. സംഭവം തന്നെയാണ് കണ്ട. ഇതൊരു ബോക്കം സ്റ്റൈലിൽ വർക്ക് ചെയ്യണ ഒരു ലിഫ്റ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഭീകരമായൊരു സംഭവം കേട്ടോ. ഇത് ഇതിൻ്റെ നിർമ്മിതിയൊക്കെ ഇതിൻ്റെ ചരിത്രം എന്ന് ഞാൻ പറയണില്ല, ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതിൻ്റെ സിമ്പിളായിട്ട് ഞാൻ കാര്യം പറയും. ഇത് പണിത ആളുടെ പേര് വെച്ചിട്ടാണ് ഈ സംഭവം വന്നതാണ്, ഈഫൽ എന്നുള്ളത് കേട്ടോ. ഇതൊരു ഈ സെയിം ആൾ തന്നെയാണ് നമ്മുടെ ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയൊക്കെ പണിതതും ഒക്കെ ഇയാൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇയാളിത് പണിത സമയത്ത് ഇവിടുത്തെ പ്രബുദ്ധന്മാരായ ആൾക്കാരുണ്ടല്ലോ, എന്ത് സാധനം പണിതാലും കുറ്റം പറയാൻ കുറേ ആൾക്കാരുണ്ടാവില്ല. അതുപോലത്തെ ആൾക്കാർ അന്നും പറഞ്ഞു ഈ ഫ്രാൻസിലെ ഏറ്റവും വേസ്റ്റായ ഒരു സംഭവമാണ്, കുറേ ഇരുമ്പുക്ക് എന്ത് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്, ഇതൊക്കെ ആര് കാണാൻ വരാമെന്ന് അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. പിന്നീട് ചരിത്രം മാറി. ഇന്ന് ഫ്രാൻസിൻ്റെ ഏറ്റവും ടൂറിസ്റ്റ് അട്രാക്റ്റഡായ ഒരു സംഭവം, അട്രാക്ഷനായ സംഭവം ഈ ഇരുമ്പ് കമ്പി വെച്ചിട്ടുള്ള സംഭവങ്ങളായി. ഉരുക്കാണ്, ഉരുക്ക്. അപ്പം അങ്ങനെ ചരിത്രം ഇതിനുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെന്ന് ഭാഗ്യത്തിന് ചെറിയൊരു ചാറ്റൽ മഴ ഉള്ളതിന് അധികം ക്യൂ ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് വേഗം കയറാൻ പറ്റി. ഞങ്ങൾക്കൊരു മാക്സിമം ഒരു 1.5 മണിക്കൂറൊക്കെയാണ് ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. ഒരു മണിക്കൂർ, ഒരു 1.5 മണിക്കൂർ എന്നുള്ളത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ വോക്കം എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് വർക്ക് ചെയ്യണത് അത് ഈ സംഭവം കേട്ടോ. ഇതിൻ്റെ ഒരു പ്രഷർ ചേമ്പറാണത്. അപ്പോൾ ഇത് അങ്ങോട്ട് താഴലും പൊങ്ങലും ഒക്കെ വെച്ച് അനുസരിച്ചിട്ടാണ് ലിഫ്റ്റ് മുകളിലേക്ക് പോലും താഴത്തേക്ക് വരലൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം. ഇത് പണ്ടത്തെ ഒരു സംഭവത്തിൽ പണിത് വെച്ചാണ്, ഒരു എഞ്ചിനീയറിങ് സംഭവമായിരിക്കും. എന്തായാലും ഇത്ര വർഷങ്ങളായിട്ട് സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഓരോ കളറൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഭരണി പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ സംഭവം എനിക്ക് മനസ്സിലായില്ല എന്നിട്ടാണ്. എന്തായാലും നല്ല തിരക്കാണ്. ഞങ്ങളങ്ങനെ അതിൻ്റെ മുകളിലേക്ക് പോകാൻ പോകണം. അപ്പോൾ നമുക്ക് ഓരോ ഫ്ലോറിലേക്കുള്ള ടിക്കറ്റ് നമുക്ക് വേറെ വേറെ എടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ഇതിൻ്റെ 2 ഘട്ടം 3 ഘട്ടമാണ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഒരു ടിക്കറ്റും പിന്നെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പോകാൻ വേറെ ടിക്കറ്റാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാലാവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഏറ്റവും ടോപ്പിലേക്ക് പോവില്ല. അങ്ങനെയാണെങ്കിൽ അവർ നമ്മൾ ടോപ്പിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ റീഫണ്ട് ചെയ്യും. അപ്പം ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ടോപ്പിലേക്ക് എടുത്തു. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കാലാവസ്ഥ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇത് കണ്ട ആ സാധനം പൊന്തണുണ്ട്, നിങ്ങൾ ലിഫ്റ്റ് വരണം ഇത് ഈ സാധനം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മുകളിലേക്ക് പോവാണ്, ഏറ്റവും മുകളിലേക്ക്. അപ്പോൾ ഭയങ്കര തിരക്കാണ്.
അങ്ങനെ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ ഞെരിഞ്ഞമർന്ന് കയറി കേട്ടോ. ഭയങ്കര തിരക്കാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ലിഫ്റ്റിൽ നിന്ന് പിടിച്ച് പുറത്താക്കി, കാരണം തൂക്കം കൂടിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിത് മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഉണ്ടല്ലോ, അത് ഇത് പറഞ്ഞ സംഭവം നോക്കി കട്ട കാഴ്ചയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് അടിയിൽ സ്റ്റേഡിയം കാണുന്നുണ്ട്. അത് വലിയൊരു സ്റ്റേഡിയം എന്നല്ല, ചെറിയൊരു ട്രെയിനിങ് പർപ്പസിനുള്ള സ്റ്റേഡിയമാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തിയ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയത് പുറത്തെ കാഴ്ചകളാണ്. അത് പാരീസ് സിറ്റിയുടെ ഒരു ഇതാണ്, ഒരു ഭംഗി. അതായത് എത്ര പ്ലാനിങ്ങോട് കൂടിയാണ് ഒരു സിറ്റി പണിത് വെച്ചാണെന്നുള്ളത് നമ്മൾ മുകളിൽ നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. അതായത് അത്രയും ഒരു ഇവർ ചുമ്മാ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒരു ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വെച്ചേക്കല്ല, കറക്റ്റായ ടൗൺ പ്ലാനിങ്ങോടുകൂടി അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചാണ് ഒരു സിറ്റിയാണ്. അത് നമ്മൾ മുകളിൽ നോക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. നമ്മളിപ്പോൾ രണ്ടാമത്തെ ഞാൻ പറഞ്ഞില്ലേ ആ സ്റ്റേജിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നമുക്ക് പിന്നെയും അടുത്ത ലിഫ്റ്റിൽ മുകളിലേക്ക് പോകണം. നല്ല നീണ്ട ക്യൂ ആട്ടോ. ആൾക്കാർ ഇത് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ഇത് പാരീസാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ എല്ലാ സംഭവവും അടിച്ചുകൊണ്ട് പോണ ആൾക്കാരുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവരെ കാണാനൊന്നും നമ്മൾ നോക്കുമ്പോൾ ടൂറിസ്റ്റുകളെ പോലെ തന്നെയായിരിക്കും ഈ പിക്ക് പോക്കറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ ഇതും. അവർ ഭയങ്കര സ്റ്റൈലിലും ഭയങ്കര ഫാഷനിലൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഓ റിച്ച് ഫാമിലി എന്നൊക്കെ വിചാരിക്കും, പക്ഷേ കയ്യിലിരിക്കുന്നത് ഓളത്തരായിരിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിലെ എല്ലാ സാധനവും അടിച്ചുകൊണ്ട് പോകും. പേഴ്സ്, ഫോൺ ഒക്കെ അടിച്ചുകൊണ്ട് പോകും. പിന്നെ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസ് ഒന്നും ചെയ്യില്ല എന്നൊന്നും കേട്ടിട്ടുണ്ട്. പോയാൽ കഴിഞ്ഞാൽ പോയത് തന്നെയാണ്, ബാക്കിയോടൊന്നും ഓടാനും പറ്റില്ല. ചിലവന്മാരൊക്കെ തിരിച്ച് നമ്മളെ സ്റ്റാബ് ചെയ്യും. അപ്പോൾ പോയി കഴിഞ്ഞ സാധനം പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കാനുള്ള സൂക്ഷിക്കുക, എടുക്കാൻ പറ്റണ സാധനങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ വണ്ടിയിൽ വെച്ചാൽ മതി. കാരണം വണ്ടി കാറാണ്, അല്ലെങ്കിൽ നമ്മൾ വരുന്ന നമ്മുടെ ബസ്സാണ് ഏറ്റവും സേഫ് എന്നാണ് പറഞ്ഞത്. കാരണം അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഡ്രൈവർ ഉണ്ടാവും, പിന്നെ സർവൈലൻസ് ക്യാമറയുണ്ട്.
ഹോട്ടലിൽ വെക്കണ പോലും സേഫ് അല്ല. ഹോട്ടലിൽ കയറി പറ്റ ആൾക്കാർ അടിച്ചു മാറ്റുമെന്ന് പറയണത്. കാരണം അത്ര മരുത്ത് ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഉണ്ട്. അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, പ്രോപ്പറായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല അവർക്ക് ഈ വിസ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറഞ്ഞ ആകെ പരിപാടി ഈ തട്ടിപ്പറിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പുറത്ത് കുറേ ആൾക്കാർ വിൽക്കുന്നുണ്ട് കേട്ടോ. അവർ നല്ല എന്നാലും പണിയെടുത്ത് ജീവിക്കണമെങ്കിൽ പണിയെടുത്ത് തന്നെ ജീവിക്കാം. തട്ടിപ്പറിക്കണത് അതൊരു ഇതൊന്നും ഒരു ന്യായമല്ല. പക്ഷെ അതാണ് അവസ്ഥ. നിങ്ങൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ടൗൺഷിപ്പിൻ്റെ ആ സ്റ്റൈൽ നിങ്ങൾ കണ്ട നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? എന്താ സൂപ്പർ, എങ്ങനെ പണിത് വെച്ചാണെന്ന് പറയുക സംഭവം. നമ്മളിപ്പോൾ ഏറ്റവും മുകളിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ നല്ല കാറ്റാണ്. ഇപ്പോൾ ഞാനതിപ്പോൾ നിങ്ങൾ വീഡിയോ ഞാൻ അവിടുത്തെ വോളിയം മ്യൂട്ട് ചെയ്താണ് കാരണം നിങ്ങൾക്ക് മനസ്സിലാവില്ല. നല്ല കാറ്റാണ്. പ്രായ അമ്മച്ചിമാരൊക്കെ പതുക്കെ പതുക്കെയാണ് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ ഏറ്റവും ടോപ്പ് ഫ്ലോർ എത്തിയിട്ട് പിന്നെ നമ്മൾ സ്റ്റെപ്പിൽ ഒരു സ്റ്റെപ്പും കൂടി കയറി കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ചും കൂടി അതിൻ്റെ തുഞ്ചത്തെത്തില്ല, എന്നാലും അതിൻ്റെ ഏകദേശം എത്തിക്കത്തില്ല. ചേട്ടൻ തൊപ്പി വരുമ്പോൾ കാറ്റ് മുടി പറക്കണ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. നല്ല കാറ്റാണ്. ഇതിനുള്ളിൽ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ എൻ്റെ മോൻ എവിടെ പോയാലും അതിന് കോയിൻ ചോദിക്കും. അങ്ങനെ കോയിൻ ഇട്ടാലും ഈ പറഞ്ഞ പോലെ വലിയ അവന് അതിൻ്റെ ടെക്നിക്ക് അറിയാത്തതുകൊണ്ട് അവന് വലിയ ബുദ്ധിമുട്ട്. എന്നാലും അവൻ്റെ ഒരു ആഗ്രഹമല്ലേ വെച്ച് ഇടിച്ചു. അങ്ങനെ ഞാനിവിടെ നിന്ന് അഞ്ചാറ് മുഞ്ചാറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തു. പക്ഷേ ഒരു ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഗ്യാപ്പ് കിട്ടി അവിടെ കയറി ഫോട്ടോ എടുത്തോണം എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ പെണ്ണും പിള്ളേന്ന് ക്യാമറ ഞാൻ പിടിച്ചു വാങ്ങിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും ഷൂട്ട് ചെയ്തു. കണ്ടോ, അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താമസിയാതെ ഞങ്ങൾ താഴത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഞാനും ജിനിയും ഒരു കാര്യം ചെയ്ത് ഇതിൻ്റെ മുകളിൽ കണ്ടമാനം നേരം ചുറ്റിത്തിരിയായിട്ട് താഴത്ത് പോയി കഴിഞ്ഞ് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം എന്നുള്ളൊരു ഐഡിയ ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ താഴത്തേക്ക് പോകാൻ ഇതുപോലെ തന്നെ ക്യൂ ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ സമയം എടുക്കും നമുക്കറിയാം. അപ്പോൾ ഞങ്ങൾക്കൊരു ടൈം പറഞ്ഞിട്ടുണ്ട്, ആ ടൈമിൽ ഞങ്ങൾക്ക് എത്തണം. ഇവിടെ മൂന്നാലഞ്ച് ഒരു മദാമ രണ്ട് സായിപ്പന്മാരവിടെ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരാരാന്ന് എനിക്കറിയില്ല. ഇത് പണിത ആൾക്കാരിലാരെങ്കിലും ആയിരിക്കണം. അതിൻ്റെ ഒരു വിവരണമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വായിക്കാനുള്ള സമയം ഉണ്ടായില്ല, ഭയങ്കര തിരക്കുമായിരുന്നു. ആ ബോർഡൊക്കെ കവർ ചെയ്യുന്നു. ഇതാണ് നമ്മുടെ നിൽക്കണ ഇതിൻ്റെ മുകളിലെ ഭാഗം. നമുക്ക് അവിടേക്ക് പോകാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ആ ഭാഗം എങ്ങനെയാണെന്നുള്ളതൊന്നും കൂടി അവർ കാണിച്ചേക്കാണ്. അതിൻ്റെ ഒരു മാപ്പും അതെങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങളെന്നൊക്കെ ഉള്ളത് അവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ കോണിയുണ്ട്, ഈ കോണി വഴിച്ച് പോവാം. തല കറങ്ങി ചാവും, പേടിയില്ലാത്തവർക്ക് പോവാം. പിന്നെ അങ്ങനെ ഞങ്ങൾ താഴത്ത് വന്ന് കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തത്. ഈ ബോട്ടിൽ നമ്മൾ നാളെ പോകണ്ട കേട്ടോ. അങ്ങനെ ഈ ബോട്ടിന് ചുറ്റും. പിന്നെ ദേ നമ്മൾ ഇവിടെ നദിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഈഫൽ ടവറിൻ്റെ എന്നാ ലുക്കാന്നറിയോ. നമ്മൾ നേരിട്ട് തന്നെ കാണണം, വീഡിയോയിൽ കാണുന്ന ഒരു ഇതല്ല സംഭവം, നേരിട്ട് കാണേണ്ട ഒരു അത്രയും സൂപ്പർ നിർമ്മിതിയാണ്. എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്.
ഇത് ഒരു വർഷം പെയിൻ്റ് അടിക്കാൻ ഇത് 60,000 ടൺ പെയിൻറ്റ് വേണമെന്നാണ് പറയണത്. ഇത് ഫുള്ളും പെയിൻ്റ് അടിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ വലിപ്പം. ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ കാഴ്ച കുറച്ചും കൂടി കാഴ്ചയുണ്ട്, അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇനി നമ്മളിവിടെ നിന്നൊരു നൈറ്റ് ലൈഫ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു 5 മണി സമയമായിട്ട് നമ്മളിവിടെ എത്തിയാണ്. നമ്മളിനി ഇനി ഇവിടുത്തെ ഒരു നൈറ്റ് ടൂറുണ്ട്, നെപ്പോളിയൻ ഡോമുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇവിടെ ഒരു ട്രാഫിക് സിഗ്നലില്ലാത്ത ഒരു റൗണ്ട് അബൌട്ടും ഹൈ സ്ട്രീറ്റ് ഉണ്ട്, യാതൊരു നിയമങ്ങളില്ലാത്തത്. അവിടെ വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടില്ല എന്നാണ് പറയണത്. അത്രയും ഡേഞ്ചറായിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ബൈ.